മനുഷ്യനിൽ ഉണ്ടായിരിക്കണം. വിശ്വാസവിശുദ്ധി, കർമ്മവിശുദ്ധി, സ്വഭാവ വിശുദ്ധി, സാമ്പത്തിക വിശുദ്ധി, ധാർമ്മിക വിശുദ്ധി, ലൈംഗിക വിശുദ്ധി, ജീവിതത്തിന്റെ നിഖില മേഖലകളിലും വിശുദ്ധി പാലിക്കുന്നതിലൂടെ മാത്രമേ ഒരാളുടെ ISLAM ഉം ഈമാനുമൊക്കെ പൂർണ്ണമാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മിൻ തമാമി ഇസ്ലാമിക്കും, നിങ്ങളുടെ ISLAM ഇന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ് അൻ തുഅദ്ദു സകാത്ത അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിന്റെ സകാത്ത് നിങ്ങൾ പൂർണ്ണമായും കൊടുത്തു വീട്ടണം എന്നുള്ളത്. അത് ഈമാനിന്റെയും സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളുടെയും ലക്ഷണമാണത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ എന്ന നാമകരണം ചെയ്യപ്പെട്ട സൂറത്തിൽ തന്നെ, പ്രഥമ സൂക്തത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അവരുടെ ഗുണങ്ങൾ എണ്ണി പറയുകയാണ്. നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണ്, അതേപോലെ തന്നെ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് പുറംതിരിഞ്ഞു നിന്ന് അവയെയൊക്കെ അവഗണിക്കുന്നവരാണ്. പിന്നീട് പറഞ്ഞത് വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ എന്നാണ്. അവരുടെ സകാത്ത് അവർ കൃത്യമായി കൊടുത്തു വീട്ടുന്ന, അതിനെ ചെയ്യുന്നവരാണ് ഫാഇലൂന. അത് ക്രമപ്രകാരം കൃത്യവും വ്യക്തവുമായ നിലക്കതിൻ്റെ മര്യാദകൾ പാലിച്ച് പൂർണ്ണമായ